Hello my dear students, നമ്മൾ പത്തായം എന്ന പാഠം പഠിച്ചു കഴിഞ്ഞു അല്ലേ? അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഏറ്റുമാനൂർ സോമദാസന്റെ ഓമനയുടെ ഓണം എന്ന കവിതയാണ്. ഓണം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും അറിയാമല്ലോ. എന്താണ് ഓണം? ഓണം മലയാളികളുടെ ഒരു ആഘോഷമാണല്ലേ? ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ ഓണം ആഘോഷിക്കും അല്ലേ? നമ്മൾ ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓരോന്നായി പറഞ്ഞ്. അതെ, ഓണം എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് പൂക്കളാണല്ലേ? പല നിറത്തിൽ പല തരത്തിലുള്ള പൂക്കൾ ഉപയോഗിച്ച് ചിങ്ങമാസത്തിൽ അത്തം മുതൽ തിരുവോണം വരെ നമ്മൾ വീട്ടുമുറ്റത്തെ ഭംഗിയിൽ പൂക്കളമൊരുക്കും അല്ലേ? പിന്നെന്താണ് ഓർമ്മ വരുന്നത്? ഓണക്കോടി അല്ലേ? ഓണത്തിന് എല്ലാവരും പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കും, ഓണക്കോടി ഉടുക്കും. പിന്നെന്താണ്? ഓണസദ്യ അല്ലേ? തൂശനിലയിൽ തൂവെള്ള ചോറും നിറയെ വിഭവങ്ങളുമായി ഒരു ഗംഭീര സദ്യ നമ്മൾ ഓണത്തിന് ഒരുക്കും. പിന്നെന്താണ്? പലതരം ഓണക്കളികളല്ലേ? അങ്ങനെ ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും അല്ലേ? അപ്പോ നമുക്കിവിടെ പഠിക്കാനുള്ളത് ഓമനയുടെ ഓണം എന്ന് പറഞ്ഞ ഒരു കവിതയാണ്. എങ്കിൽ നമുക്ക് ആ കവിത ഒന്ന് നോക്കിയാലോ? നമുക്ക് ആ കവിത ചൊല്ലി നോക്കാം. അപ്പൊ സാറ് ആ കവിത ഒന്ന് ചൊല്ലിത്തരാം. നിങ്ങൾ എന്ത് വേണം? സാറിന്റെ കൂടെ ആ കവിത ഏറ്റു ചൊല്ലണം. അപ്പൊ നമുക്ക് തുടങ്ങാം. ഓമനയുടെ ഓണം. മഞ്ഞക്കോടിയുമായി എന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ, കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മഞ്ഞക്കോടിയുമായി എന്നച്ഛൻ പൊന്നോണത്തിനു വരുമല്ലോ, കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മുറ്റം ചെത്തി വെടിപ്പാക്കേണം, പുത്തൻ പൂക്കളമെഴുതേണം, ഓണത്തപ്പനെയൊത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം. മുറ്റം ചെത്തി വെടിപ്പാക്കേണം, പുത്തൻ പൂക്കളമെഴുതേണം, ഓണത്തപ്പനെയൊത്ത നടുക്കായി ചാണം മെഴുകിയിരുത്തേണം. മഞ്ഞപ്പുടവയുടുക്കുമ്പോഴെൻ ഭംഗി പറഞ്ഞാൽ തീരില്ല, തങ്കച്ചിറകുവിരുത്തി വരും ചെറുതുമ്പിക്കിത്രയുമഴകില്ല. മഞ്ഞപ്പുടവയുടുക്കുമ്പോഴെൻ ഭംഗി പറഞ്ഞാൽ തീരില്ല, തങ്കച്ചിറകുവിരുത്തി വരും ചെറുതുമ്പിക്കിത്രയുമഴകില്ല.
മുത്തുക്കുട പൊന്നാണെന്നാലും മുക്കുറ്റിക്കീഗമയില്ല, കോളാമ്പിപ്പൂ ചാർത്തിടുമോണക്കോടിയും ഇതിനോടു പറ്റില്ല. മുത്തുക്കുട പൊന്നാണെന്നാലും മുക്കുറ്റിക്കീഗമയില്ല, കോളാമ്പിപ്പൂ ചാർത്തിടുമോണക്കോടിയും ഇതിനോടു പറ്റില്ല. മടിയിലുരുത്തി കുഞ്ഞിക്കൈകളിലുരുളയുരുട്ടിത്തരുമച്ഛൻ, കായവറുത്തതു ഭരണിയിലാക്കി കലവറയിൽ വച്ചമ്മൂമ്മ. മടിയിലിരുത്തി കുഞ്ഞിക്കൈകളിലുരുളയുരുട്ടിത്തരുമച്ഛൻ, കായവറുത്തതു ഭരണിയിലാക്കി കലവറയിൽ വച്ചമ്മൂമ്മ. ഓണസദ്യയതോർക്കുന്നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം, മാമൻ കെട്ടിത്തരുമല്ലോ കിളിമാവിൻ കൊമ്പിൽ പൊന്നൂഞ്ഞാൽ. ഓണസദ്യയതോർക്കും നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം, മാമൻ കെട്ടിത്തരുമല്ലോ കിളിമാവിൻ കൊമ്പിൻ പൊന്നൂഞ്ഞാൽ. പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാനോർമ്മയിൽ വെക്കേണം, തൊട്ടാവാടിത്തൊടിയിൽ കിളിയാന്തട്ടു കളിച്ചു തകർക്കേണം. പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാനോർമ്മയിൽ വെക്കേണം, തൊട്ടാവാടിത്തൊടിയിൽ കിളിയാന്തട്ടു കളിച്ചു തകർക്കേണം. ശർക്കരമാവിൻ ചോട്ടിലൊരോമൽ പച്ചില മെത്ത വിരിക്കേണം, മെത്തയിലങ്ങനെ ചാഞ്ഞു കിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കേണം. ശർക്കരമാവിൻ ചോട്ടിലൊരോമൽ പച്ചില മെത്ത വിരിക്കേണം, മെത്തയിലങ്ങനെ ചാഞ്ഞു കിടന്നൊരു മുത്തശ്ശിക്കഥ കേൾക്കേണം. അപ്പോൾ നമ്മൾ ഓമനയുടെ ഓണം എന്ന കവിതയാണിപ്പോൾ ചൊല്ലിയത് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ കവിത? ഇഷ്ടായി അല്ലേ? എന്തൊക്കെയാണ് ആ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്? ഓണാവുമ്പോഴേക്കും മുറ്റം ചെത്തി വെടിപ്പാക്കണമെന്നാണ് പറയുന്നത് അല്ലേ? പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടിൻ്റെയൊക്കെ മുറ്റം ചെത്തി വെടുപ്പാക്കി ചാണകമൊക്കെ മെഴുകി നല്ല ഭംഗിയാക്കി വെക്കുമായിരുന്നു. ഓണത്തിന് മാത്രമല്ല, ഏതൊരാഘോഷം വരുമ്പോഴും നമ്മുടെ പണ്ടുള്ള ആൾക്കാർ അങ്ങനെ ചെയ്ത് മുറ്റമൊക്കെ നല്ല വൃത്തിയാക്കി വെക്കുമായിരുന്നു. പിന്നെന്താണ് പറഞ്ഞിരിക്കുന്നത്? ഓണസദ്യയെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലേ? സാർ നേരത്തെ പറഞ്ഞതുപോലെ ഓണവുമായി ബന്ധപ്പെട്ട ധാരാളം കളികളെ പറ്റി പറഞ്ഞു അല്ലേ? അതിനൊരു ഉദാഹരണം കിളിയാന്തട്ട് എന്ന് പറഞ്ഞ കളി, അത് കവിതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പിന്നെന്താണ് പറഞ്ഞിട്ടുള്ളത്? ഓണാവുമ്പോഴേക്കും പാട്ടുകൾ അല്ലേ? ഓണപ്പാട്ടുകളെ പറ്റി കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ധാരാളം ഓണപ്പാട്ടുകൾ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ഓണപ്പാട്ട് നിങ്ങൾ ക്ലാസ്സിൽ വരുമ്പോഴേക്കും പഠിച്ചു കൊണ്ടുവരണം. മനസ്സിലായോ? അപ്പോൾ നമ്മളിവിടെ കണ്ടു അല്ലേ, ഓണക്കോടി, ഓണസദ്യ, ഇങ്ങനെ ഓണം എന്ന് ചേർന്ന് വരുന്ന ധാരാളം വാക്കുകളുണ്ട്. അതിന് ഉദാഹരണം സാർ ഇപ്പൊ പറഞ്ഞു. എന്താണ്? ഓണക്കോടി, ഓണസദ്യ, രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു അല്ലേ? അപ്പൊ ഇതുപോലുള്ള ഓണം ചേർന്ന് വരുന്ന പദങ്ങൾ നിങ്ങൾ കണ്ടെത്തണം.
ഏറ്റവും കുറഞ്ഞത് ഒരു 5 വാക്കുകളെങ്കിലും കണ്ടെത്തിക്കൊണ്ട് വേണം നിങ്ങൾ ക്ലാസ്സിൽ വരാൻ. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം.